രാത്രിയിൽ ഇവർ രണ്ടുപേരും ouija ബോർഡ് കളിക്കുകയാണ്. അപ്പോളാണെങ്കിലോ ജനലിങ്ങനെ തുറന്നു വരുന്നു. ആദ്യം അവർ കരുതിയത് കാറ്റത്ത് ആയിരിക്കുമെന്ന് വിചാരിച്ച് വലിയ കാര്യമൊന്നും ആക്കിയില്ല. അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് പേടിച്ചെങ്കിലും പിന്നെ അവർ വീണ്ടും ആ ഗെയിം കളിക്കുകയാണ്. പ്രേതമുണ്ടോ എന്നൊരു സംശയം കൊണ്ട് ആൻവർ ആദ്യത്തെ ചോദ്യം ചോദിച്ചു, ഇവിടെ പ്രേതമുണ്ടോ എന്ന്. അപ്പോൾ അത് നേരെ പോയതോ യെസ് എന്നായിരുന്നു അതിൻ്റെ ഉത്തരം വന്നത്. അത് സത്യമാണോ കൂട്ടുകാരി ഇങ്ങനെ പറ്റിക്കാൻ വേണ്ടി കൈ കൊണ്ട് മാറ്റിയതാണെന്നാണ് അവൾ വിചാരിച്ചത്.
ആൻവർ ഇത് സത്യമാണോ എന്ന് നോക്കാൻ വേണ്ടി അവൾ പറയാണ്, ഈ പ്രേതം ശരിക്കും ആരേലും കൊന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇത് കേട്ട കൂട്ടുകാരി, നിനക്ക് പ്രാന്താണോ, നീ ഇങ്ങനെ ഒന്നും ചോദിക്കല്ലേ എന്ന് ചോദിച്ചു. അതൊന്നും കാര്യമാക്കണ്ടെന്ന് പറഞ്ഞ് അവൾ അത് ചോദിക്കുകയാണ്. അപ്പോഴോ ആ ouija ബോർഡിൽ നീങ്ങി നീങ്ങി പോവുകയാണ്. അത് എസ് എന്നാണ് വന്നത്. എന്നിട്ട് പോലും അവളൊരു തമാശയായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ആൻവർ ആണെങ്കിൽ കൂട്ടുകാരിയോട് ചോദിക്കുകയാണ്, നീ നീക്കിയതല്ലേ എന്ന്. അപ്പോൾ അവൾ പറയാണ്, ഞാൻ നീക്കിയതല്ല, ഇത് തന്നെ നീങ്ങിയതാണെന്ന്. അപ്പോൾ അവൾക്കൊരു ചെറിയ പേടി വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആ ouija ബോർഡ് നീങ്ങി പോവുകയാണ്. അത് വരുന്നത് ഫൈൻഡ് മിൽ എന്നാണ്. പെട്ടെന്ന് തന്നെ അത് നീങ്ങി പോകുകയാണ്. അത് നേരെ വന്ന് നടുക്ക് ഭാഗത്ത് വന്ന് നിൽക്കുകയാണ്. അത് കാണുമ്പോഴാണ് അവർക്ക് പേടി കൂടുകയാണ്. അവൾക്ക് എന്തോ ഒരു നിഗൂഢത ഇതിലുണ്ടെന്ന് തോന്നുകയാണ്. അവളാണെങ്കിൽ ആ സാധനം എടുത്തിട്ട് നോക്കുകയാണ്. അതിൻ്റെ അകത്തൂടെ നോക്കുമ്പോഴത്തേക്കിനോ ഒരു നിഴല് അങ്ങോട്ടേക്ക് പോകുന്നത് പോലെ അവൾക്ക് ഫീലിംഗ് ആകുകയാണ്. എങ്കിലും അത് നോക്കുകയാണ് ഒന്നും കൂടി. അപ്പോഴോ വീണ്ടും ആ നിഴൽ അവളുടെ അടുത്തേക്ക് വരുന്നത് പോലെ അവൾക്ക് തോന്നുന്നു. അത് കാണുമ്പോഴാണ് അവൾക്ക് മനസ്സിലാകുന്നത് അവിടെ പ്രേതമുണ്ടെന്ന്. അവൾ പെട്ടെന്ന് പേടിക്കുകയാണ്. ആ നിഴൽ അവളുടെ അടുത്തേക്ക് വരുന്നത് പോലെ അവൾക്ക് തോന്നുന്നു. പെട്ടെന്ന് തന്നെ ആ നിഴൽ പിന്നെയും പിന്നെയും അടുത്തേക്ക് വരികയാണ്. അവൾ പേടിച്ച് അത് താഴേക്ക് വെക്കുന്നു. അത് കണ്ട കൂട്ടുകാരി അവളോട് ചോദിക്കുകയാണ്, എന്താ നീ അതിൽ കണ്ടതെന്ന്. എന്നാലോ ഇത്രയും നേരം കൂളായിട്ടിരുന്ന ആൻവറിന് പേടിയായിരുന്നു. അവളാണെ ഒന്നുമില്ലെന്ന് പറയുന്നു. അപ്പോഴോ ആ പ്ലാന്റ് എടുത്ത് തന്നെ നീങ്ങുവാനായി തുടങ്ങി. അത് കാണുമ്പോൾ രണ്ടുപേരും പേടിച്ച് നിൽക്കുകയാണ്. അതാണെങ്കിലോ യഥാർത്ഥത്തിൽ അവിടെ പ്രേതമുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോഴോ അതാണെങ്കിൽ വന്ന് നിൽക്കുന്നതോ,
അതിൽ വന്നത് എന്താന്ന് വായിച്ചു നോക്കിയപ്പോൾ അവർ ഞെട്ടിപ്പോവുകയാണ്. നിങ്ങൾ മരിക്കുമെന്നാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അത് കണ്ടപ്പോൾ രണ്ടുപേരും പേടിച്ചിട്ട് ആ കളി നിർത്തുവാനായി പോവുകയാണ്. പെട്ടെന്നാണ് കറണ്ട് പോകുകയും ലൈറ്റുകളെല്ലാം ഓഫാകുകയും ചെയ്യുന്നു. അപ്പോഴേക്ക് അവരുടെ അടുത്തേക്ക് ആ പ്രേതം വരികയാണ്. ഇവർ രണ്ടുപേരും പേടിച്ച് ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നോക്കുകയാണ്. പെട്ടെന്ന് എന്തൊക്കെയോ സൗണ്ടുകൾ കേൾക്കുന്നു. അമാനുഷികമായി എന്തൊക്കെയോ സൗണ്ടുകൾ. ഇനി എന്ത് ചെയ്യുമെന്നാലോചിച്ച് അവിടെ തീ കത്തുകയാണ്. അത് കാണുമ്പോൾ അവർ പേടിച്ച് അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുന്നു. എന്നാലോ അവിടെയോ ആ പിശാചിനെ കാണുകയാണ്. അതിനെ കണ്ടതും.
ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഒരിക്കലും ഇതുപോലെ കളിക്കരുത്. അപ്പോൾ ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.